മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനായ ജയറാമിന്റെ മകനാണ് കാളിദാസ് ജയറാം. ബാലതാരമായി മലയാള സിനിമയിലേക്ക് എത്തി മലയാളികളുടെ മനസ്സ് കവർന്ന നടനുമാണ് കാളിദാസ് ജയറാം. ഇപ്പോൾ മലയാളത്തിലത്ര സജീവമല്ലെങ്കിലും തമിഴകത്ത് മികച്ച സിനിമകളുമായി കരിയറിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നടൻ കാളിദാസ് ജയറാം. ധനുഷ് രണ്ടാമതായി സംവിധാനം ചെയ്യുന്ന, ധനുഷ് അഭിനയിക്കുന്ന 50-ാമത്തെ സിനിമയായ റായൽ എന്ന സിനിമയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് ഇപ്പോൾ കാളിദാസ് ഉള്ളത്. ചിത്രത്തിൽ ധനുഷിന്റെ സഹോദരനായിട്ടാണ് കാളിദാസ് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് തന്നെക്കുറിച്ച് ആരും അറിയാത്ത ആ ഒരു രഹസ്യം കാളിദാസ് ജയറാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ടാസ്കിന്റെ ഭാഗമായി കാളിദാസിനെ കുറിച്ച് ഞങ്ങൾ ആരും അറിയാത്ത ഒരു രഹസ്യം പറയൂ എന്ന് അവതാരക ആ സമയത്ത് ആവശ്യപ്പെട്ടപ്പോഴാണ് കാളിദാസ് ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ട്. ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ പിന്നെ എനിക്കത് നിയന്ത്രിക്കാനേ സാധിക്കില്ല. ഇങ്ങനെ കാളിദാസ് പറഞ്ഞു. ഇതെപ്പോഴാണ് താങ്കൾ തിരിച്ചറിഞ്ഞത് എന്നായിരുന്നു പിന്നീട് വന്ന ചോദ്യം. അമിതമായി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ എനിക്കത് മനസ്സിലാകില്ല. മാത്രമല്ല, എനിക്ക് ഓവർ വെയ്റ്റ് ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കണം. എങ്കിൽ മാത്രമേ എന്റെ ടെൻഷൻ അവിടെ അവസാനിക്കൂ. അത് വല്ലാത്തൊരു ശീലമായിരുന്നു എന്നാണ് കാളിദാസ് പറയുന്നത്. ഇതിനെ ഈറ്റിംഗ് ഡിസോർഡർ എന്നാണ് പറയുന്നത്. റായൽ എന്ന സിനിമയ്ക്ക് വേണ്ടി 15 കിലോ ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും കാളിദാസ് പറയുന്നുണ്ട്. റായന് മുൻപ് ഞാൻ പോർ എന്നൊരു സിനിമ ചെയ്തിരുന്നു. അതിനുവേണ്ടി നന്നായിട്ട് ശരീരഭാരം കൂട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാൻ നന്നായി ഭക്ഷണം കഴിച്ചു, ശരീരഭാരം കൂട്ടി. റായൽ എന്ന സിനിമയ്ക്ക് വേണ്ടി ധനുഷ് സാർ വിളിച്ച സമയത്ത് ആദ്യ കൂടിക്കാഴ്ചയിൽ ധനുഷ് സാർ ഞെട്ടിപ്പോവുകയായിരുന്നു. എന്താ കാളിദാസ് ഇത്രയധികം ഭാരം കൂട്ടിയിരിക്കുന്നത്? നിങ്ങൾ ഒരുപാട് വലിയ പ്രായമുള്ള വലിയൊരു ആളെ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊന്നും സാരമില്ല സർ, ഷൂട്ട് തുടങ്ങുമ്പോഴേക്കും കുറയ്ക്കും എന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞിരുന്നു. റായൽ എന്നെ സംബന്ധിച്ച് വലിയൊരു അവസരം തന്നെയാണ്. അതെനിക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യത്തിൽ വളരെയധികം നല്ല ശ്രദ്ധ ഞാൻ കൊടുത്തു. ക്രമീകരിച്ചു കൊണ്ടുവന്നതിന് ശേഷമാണ് ഷൂട്ടിങ്ങിന് മുൻപായിട്ട് 15 കിലോ എന്റെ ശരീരഭാരം ഞാൻ കുറച്ചിരിക്കുന്നത്. അതെന്റെ ജീവിതത്തിലെ വലിയൊരു വെല്ലുവിളിയായിരുന്നെന്നും കാളിദാസ് ജയറാം പറയുന്നുണ്ട്. അതേസമയം താരത്തിന്റെ ഈറ്റിംഗ് ഡിസോർഡർ എന്ന അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആരാധകർ പലരും പറഞ്ഞിരിക്കുന്നത് തങ്ങളിൽ പലർക്കും ഇതുപോലൊരു അവസ്ഥയുണ്ടെന്നാണ്.